A client with ulcerative colitis is prescribed the drug sulfasalazine. Which information should the nurse discuss the client concerning this drug? Select all that apply. Drinking 8 glasses of water daily, stopping the medicine if blood is present in the stool, stopping the medicine if urine turns an orange yellow color, taking folic acid supplements, wearing sunscreen when outdoors. അപ്പോൾ ഇവിടെ സൾഫാസലാസിൻ ഡ്രഗ് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള അൾസറേറ്റീവ് കൊളൈറ്റിസ് ഉള്ള പേഷ്യൻ്റാണ്. അപ്പോൾ അവിടെ ഒരു പോയിന്റ് കിട്ടി, അൾസറേറ്റീവ് കൊളൈറ്റിസിൻ്റെ ഒരു ഡ്രഗാണ് sulfasalazine. Which information should the nurse discuss with the client concerning, ഈ ഡ്രഗുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ഇൻഫർമേഷൻസ് ഏതൊക്കെയാണെന്നാണ് ചോദ്യം. സോ അതുമായിട്ട് ബന്ധപ്പെട്ട റിലവൻറ്റ് ഇൻഫർമേഷൻസ് ഏതൊക്കെയാണെന്നുള്ളതാണ്. സൾഫാസലാസിൻ ഒറ്റ വാക്കി പറഞ്ഞാൽ ഇതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജൻ്റ് ആണ്. ഓക്കെ, നമുക്കറിയാം അൾസറേറ്റീവ് കൊളൈറ്റിസിൽ ഇൻഫ്ലമേഷൻ ഉണ്ട്. ഇത് മാത്രമല്ല അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് പറയാം, അൾസറേറ്റീവ് കൊളൈറ്റിസ് പോലുള്ള മറ്റേ അൾസറേറ്റീവ് കൊളൈറ്റിസ് മാത്രമല്ല ക്രോൺസ് ഡിസീസും അവിടെ ഇൻഫ്ലമേഷൻ നമുക്കറിയാം അല്ലേ, ഇൻഫ്ലമേറ്ററി ബബിൾ ഡിസീസിൽ വരുന്നത് രണ്ടും പറയാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റുമറ്റോയിഡ് ആർത്രൈറ്റിസിലും DMARDs എന്ന് പറഞ്ഞ് പഠിക്കുന്നില്ല, അതിനകത്തിൽ സൾഫാസലാസിനും വരുന്നുണ്ട്. ഓക്കെ, ബേസിക്കലി ഇതൊരു അമിനോ സാലിസിലേറ്റ് കാറ്റഗറി ആ ഒരു ക്ലാസ്സിൽ വരുന്ന ഡ്രഗാണ്. സാലിസിലേറ്റ് ആണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ സാലിസിലേറ്റ്, അമിനോ സാലിസിലേറ്റ് ആണ് ഇത്, സൾഫ കണ്ടെയ്നിങ് ഡ്രഗാണ്, സൾഫോണമൈഡ് ആണ് ബേസിക്കലി. അപ്പം കഥ ഞാൻ പറഞ്ഞു, നമ്മൾ പറഞ്ഞു കുറേ കാര്യങ്ങൾ, എന്നിട്ടും തീരുന്നില്ല കാര്യങ്ങൾ. ഒന്നോ രണ്ടോ പോയിന്റ്സ് ഒക്കെ അതൊക്കെ മിസ്സിങ് ആണ്, അത് സംഭവമൊക്കെ ഇതിനകത്തിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അതെടുത്തത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇത് പറയുന്നത് മെയിനായിട്ട് ഈ പ്രോസ്റ്റാഗ്ലാൻഡിൻ ഇൻഹിബിറ്റ് ചെയ്യിപ്പിച്ചിട്ടാണ് ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നത്. നമുക്കറിയാം മെയിനായിട്ട് പ്രോസ്റ്റാഗ്ലാൻഡിന് ഇൻഫ്ലമേറ്ററി മീഡിയേറ്റർ ആയിട്ടൊരു വലിയ പങ്കുണ്ട്, വീക്കം ഉണ്ടാക്കാൻ വേണ്ടി ഒരു വലിയ പങ്കുണ്ട് അല്ലേ, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാൻ ഒരു വലിയ പങ്കുണ്ട്. പ്രോസ്റ്റാഗ്ലാൻഡിൻ കുറയ്ക്കുന്നതോടെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാം. അൾസറേറ്റീവ് കൊളൈറ്റിസിലും ഒക്കെ മെയിനായിട്ട് ഇൻഡസ്റ്റൈനകത്തൊക്കെ ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നുണ്ട്, ആ ഇൻഫ്ലമേഷൻ കുറച്ച് നിർത്താൻ വേണ്ടി നല്ല മരുന്നാണ്. ഇവിടെ അതിലൊക്കെ അപ്പുറത്തേക്ക് കുറച്ച് കഥയുണ്ട്, അപ്പോൾ അത് വായിക്കാം. മോസ്റ്റ് സൾഫ മെഡിക്കേഷൻസ് ഈ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള മരുന്നുകളിൽ ഷെയർ കോമൺ സൈഡ് എഫക്റ്റ്. നമ്മൾ സൾഫ മിത്തോക്സാസോളിനെ കുറിച്ചും മറ്റേ ട്രൈമിത്തോപ്രിം പഠിച്ചതാണ്. അപ്പോൾ ഇതുപോലുള്ള സൾഫ സലാസിൻ ഇപ്പോൾ പറയുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഡ്രഗുകൾ കോമൺ ആയിട്ട് കുറച്ച് സൈഡ് എഫക്ട്സ് ഉണ്ട്, അത് മനസ്സിലാക്കി വെക്കുക. അത് കുറേയൊക്കെ നിങ്ങൾക്ക് അറിയാം. ഒന്ന് ക്രിസ്റ്റലൂറിയാണ് അല്ലേ, കോസിങ് കിഡ്നി ഇഞ്ചുറി, അത് കിഡ്നി ഇഞ്ചുറി ഉണ്ടാകാം. അത് ഒഴിവാക്കാൻ നമ്മൾ ഈ മരുന്ന് ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കണം, അതാണ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. Minimum 8 glasses of water daily to maintain adequate urine output. പോകട്ടെ, ക്രിസ്റ്റൽസ് അടിഞ്ഞു കൂടാതിരിക്കട്ടെ, ആ ഉദ്ദേശത്തോടെ ക്രിസ്റ്റലൂറിയ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വെള്ളം കൊടുക്കുക, അതൊരെണ്ണം. ഓക്കെ, രണ്ടാമത്തെ പോയിന്റ്, ഒരു പക്ഷേ ഞാനത് പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു, പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ കേട്ടുള്ളൂ. ഫോട്ടോ സെൻസിറ്റിവിറ്റി സൾഫ ഡ്രഗ്സിൻ്റെ മറ്റൊരു സൈഡ് എഫക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ റിസ്ക്, അതുകൊണ്ട് തന്നെ അവർക്ക് സൺബേണിനുള്ള റിസ്ക് കൂടുകയും ചെയ്യും. അത് ബന്ധപ്പെട്ടുള്ള ഇൻ്റർവെൻഷൻസ് ഒരുപാട് തവണ പറഞ്ഞു കേട്ടിട്ടുള്ള. Client should avoid sun exposure and apply sunscreen. Okay, sun exposure ഒഴിവാക്കുക, സൺസ്ക്രീൻ ഒക്കെ ഇട്ടിട്ട് വേണം പുറത്ത് പോകാൻ വേണ്ടിയിട്ട്.
ഇനിയുള്ളതും എനിക്കൊന്നും പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ഇവിടെയും ഫോളിക് ആസിഡ് ഡെഫിഷ്യൻസിയുടെ റിസ്ക് ഉണ്ട്. Okay, folate deficiency, folic acid deficiency ഉണ്ടായാൽ പ്രധാനമായിട്ടുണ്ടാകുന്ന അനീമിയാണ് മെഗാലോബ്ലാസ്റ്റിക് അനീമിയ. അതുകൂടാതെ സ്റ്റൊമറ്റൈറ്റിസ്, മൗത്തിനകത്ത് ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടാകും, മ്യൂക്കസ് മെമ്പറൈൻ ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ folate rich, folic acid rich ഫുഡൊക്കെ കൊടുക്കുക. ചിലപ്പോൾ സപ്ലിമെൻറ്റേഷൻ എടുക്കേണ്ടി വരും. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ പറയുന്നത് റെക്കമെൻഡ് ചെയ്യുന്നത് 1 mg per day folic acid supplementation ഈ പേഷ്യൻറ്റിന് വേണ്ടി വരുമെന്നാണ് പറയുന്നത്. റീസൺ ഫോളിക് ആസിഡ് ഡെഫിഷ്യൻസി വരാൻ സാധ്യതകളുണ്ട്. റെയർ ആണെങ്കിലും ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ള ചില പ്രശ്നങ്ങളുമുണ്ട്. അതിനകത്ത് ഒന്നാണ് അഗ്രാനുലോസൈറ്റോസിസ്. ഓക്കെ, എന്ന് വെച്ചാൽ ലൂക്കോപീനിയ, സിമ്പിളായിട്ട് പറഞ്ഞാൽ WBCയുടെ കൗണ്ട് കുറയുന്നു. അതിൽ തന്നെ പ്രധാനമായിട്ട് ഗ്രാനുലോസൈറ്റ്സിൻ്റെ കൗണ്ട് കുറയുന്നു. കുറയുമ്പോൾ ഉള്ള പ്രശ്നം നമുക്കറിയാം, അവർ ഇൻഫെക്ഷനിലോട്ട് റിസ്കിലോട്ട് പോകും, പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൗണ്ട് ബ്ലഡ് മറ്റേ CBC complete blood കൗണ്ടൊക്കെ monitor ചെയ്യണം at the start of therapy and report fever or sore throat immediately. നമുക്കറിയാം ഈ ഗ്രാനുലോസൈറ്റോസിസ് പലയിടത്തും വരുന്ന, നമ്മൾ പലയിടത്തും പഠിക്കുന്ന ചില ഡ്രഗ്സുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ. അപ്പോൾ അവിടെ എല്ലാം നമ്മൾ ഈ അതാണ് അങ്ങനത്തെ ഉള്ള കണക്ഷൻസ് നിങ്ങൾ മനസ്സിലാക്കി വെച്ച് ഇതൊക്കെ കാണുമ്പോഴേ അറിയാതെ നമ്മൾ ക്ലിക്ക് ചെയ്തോളൂ ആൻസറിലോട്ട്, പഠിച്ച് ശീലമായതുകൊണ്ട്. എഗ്രാനുലോസൈറ്റോസിസ് വന്നാൽ റിസ്ക് ഫോർ ഇൻഫെക്ഷൻ ഉണ്ട്. ഇൻഫെക്ഷൻ്റെ സിംറ്റംസ് ആണ് ഫീവറും സോർ ത്രോട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ തിരിച്ച് ചിന്തിക്കുക, ഈ മരുന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യുക. കാരണം WBCയുടെ കൗണ്ട് കുറയുന്നു എന്നുള്ളതിൻ്റെ സൂചന കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മനസ്സിലാക്കാം. ഓക്കെ, സോ അത് റെയറായിട്ട് പക്ഷേ ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ള ഇതുപോലുള്ള ഇൻഫെക്ഷൻ്റെ പ്രശ്നങ്ങളും ഉണ്ടാകാം. പിന്നെ ഇതും പറയുന്നുണ്ട് നമ്മുടെ സ്റ്റീവൻ ജോൺസൺ സിൻഡ്രോം. ഓക്കെ, അതും പറയാം. അങ്ങനെ എന്തെങ്കിലും ലൈക്ക് ഈ റാഷസ് ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ തെളിവായിട്ട് എടുക്കാം, പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്തേക്കുക. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള ഇൻഫർമേഷൻസ് വെച്ചിട്ട് നമുക്ക് ഇനി ഈസി ആയിട്ട് ആൻസേഴ്സിലോട്ട് വരാം. അപ്പം ഡയറക്റ്റുള്ള ചോദ്യമാണ്, which information should the nurse discuss with the client concerning sulfasalazine? First one, drinking 8 glasses of water daily. വെള്ളം കുടിക്കണം, നന്നായിട്ട് കുടിക്കണം. അപ്പോൾ അത് 8 ഗ്ലാസസ് ഓഫ് വാട്ടർ എങ്കിലും മിനിമം എടുക്കണമെന്നാണ് പറയുന്നത്. ക്രിസ്റ്റലൂറിയ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. കണക്ട് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. Right answer. Stopping the medicine if blood is present in stool. നിങ്ങൾ ഈ ആദ്യമേ ആ പേരിലോട്ട് പോവുക, എന്താണ് ഈ പേഷ്യൻ്റ് അസുഖം എന്ന് ശ്രദ്ധിക്കുക. അൾസറേറ്റീവ് കൊളൈറ്റിസിൽ സ്റ്റൂളിലൂടെ ബ്ലഡ് വരും അല്ലേ, നമ്മൾ പഠിച്ചതാ. അപ്പോൾ അത് എന്താ പറയണ്ടേ, ബ്ലഡ് ഇല്ല, ബ്ലഡി ഡയറിയ, പർട്ടിക്കുലർ വാചകം എൻ്റെ വായിലോട്ട് വരുന്നില്ല, നമ്മളതൊക്കെ ഫോക്കസ് ചെയ്ത് തിയറിയിൽ വരുന്ന അല്ലേ. അപ്പോൾ ഈ സ്റ്റൂളിൽ ബ്ലഡ് വരിക എന്നുള്ളത് അൾസറേറ്റീവ് കൊളൈറ്റിസിനെ സംബന്ധിച്ചോളം വളരെ എന്താ പറയുന്നത് പ്രതീക്ഷിക്കുന്ന അവിടുത്തെ ഒരു സിംറ്റമാണത്. മനസ്സിലാവുന്നുണ്ടോ?
നമ്മളിപ്പോൾ ഈ മരുന്നെടുക്കുന്ന ഇതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മരുന്നുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു, അപ്പോൾ നമ്മളിപ്പം ഇവരെ ചിന്തിപ്പിക്കാൻ ശ്രമിക്കുന്ന ആ കാര്യമാണ്. എന്താണ് ഇത്? മരുന്നുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമല്ല, ഈ അസുഖത്തിൽ ഇത് ഈ ഒരു സിംറ്റം ഉണ്ട്, അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആൻസർ അല്ലത്. ഇവിടുത്തെ ചോദ്യം ഇതാണ്, which information should the nurse discuss with the client concerning this drug എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മരുന്ന് കൊടുത്തിട്ട് വേണമെങ്കിൽ പ്രശ്നം മാറ്റിയെടുക്കാൻ വേണ്ടി നമുക്ക് അല്ലേ. അടുത്തത് ടേക്കിംഗ് ഫോളിക് ആസിഡ് സപ്ലിമെന്റ്സ്. ഞാൻ പറഞ്ഞായിരുന്നു ഫോളിക് ആസിഡ് ഡെഫിഷ്യൻസി ഉണ്ടാകാം, അതെടുക്കാം. അപ്പോൾ കറക്റ്റ് ആൻസർ ആണ്. വെയറിങ് സൺസ്ക്രീൻ when outdoors, പുറത്ത് പോകുമ്പോൾ സൺസ്ക്രീൻ ഉപയോഗിക്കുക, കാരണം ഫോട്ടോ സെൻസിറ്റിവിറ്റി ഉള്ളതുകൊണ്ട്. ഓക്കെ, സോ അതുകൊണ്ട് അതും റൈറ്റ് ആൻസർ. 4, 5 എടുത്തോളൂ. സോറി, ഇടയ്ക്ക് ഞാൻ ഓർമ്മ വിട്ടില്ലേ. Stopping the medicine if urine turns an orange yellow colour. എല്ലായിടത്തും പറഞ്ഞ പോലെ ഇവിടെയും യൂറിൻ ഡിസ്കളറേഷൻ ഉണ്ടാക്കാൻ കെൽപ്പുള്ള ഒരു മരുന്നാണ് ഈ സൾഫാസലാസിൻ. അപ്പം എന്താ പറയണ്ടേ, ഈ ഒരു ഓറഞ്ച് യെല്ലോ കളർ അല്ലേ ആയിട്ട് മാറാം. മരുന്ന് നിർത്തി കഴിഞ്ഞാൽ തന്നെ യൂറിൻ നോർമൽ കളർ ആവുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അതിനെ ഒരു എക്സ്പെക്റ്റഡ് ഫൈൻഡിങ് ആയിട്ട് കൺസിഡർ ചെയ്യാൻ വഴിയുള്ളൂ. മനസ്സിലായോ? അപ്പം അതിനെ നമുക്ക് വലിയ കൺസേണിങ് ആയിട്ട് എടുക്കണ്ട. അവിടെ അത് ശ്രദ്ധിക്കേണ്ട വാക്കാ കൺസേണിങ് അല്ലേ, തെറ്റിച്ച് കളയും നമ്മളെ. പ്രശ്നമുണ്ടത്, അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാകുന്നുണ്ട്, പക്ഷെ വലിയ പ്രശ്നമില്ല. ഓക്കെ, അത് അങ്ങ് മാറിക്കോളും, അത് നിർത്തുമ്പോൾ തന്നെ മാറിക്കോളും, ഒന്നും ദോഷകരമായിട്ടുള്ളതല്ല, ഹാംലെസ് ആണ് അല്ലേ. അപ്പോൾ 2 3 ഒഴിച്ചു നിർത്തിയാൽ 1, 4, 5 നമ്മുടെ ആൻസേഴ്സ് ആണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യൻ ഫാർമക്കോളജിയിൽ നിന്ന് എടുത്താണ്. ഇതുപോലുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസിൽ NCLEX-Rന്റെ സ്പെഷ്യൽ കോഴ്സിൽ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസിലാണ് നമ്മളിങ്ങനെ സിസ്റ്റം വൈസും സബ്ജക്റ്റ് വൈസുമായിട്ട് ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് കൊണ്ടുപോകുന്നത്. ഇതുകൂടാതെ നമ്മൾ 60 അവേഴ്സിൻ്റെ തിയറി ക്ലാസ് വരുന്നുണ്ട്. അത് നമ്മൾ സൗണ്ടേഴ്സിനെ ബേസ് ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്. ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് എടുത്തിരിക്കുന്നത് മെയിനായിട്ട് ആർച്ചർ യു വേൾഡിൽ നിന്നാണ്. ഓക്കെ, മിക്സ് ചെയ്തുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മൊത്തം നമ്മൾ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസിൽ കൊണ്ടുപോകുന്നുണ്ട്. ഓക്കെ, ഇത് രണ്ടുമാണ് നമ്മുടെ പാക്കേജിൽ വരുന്നത്. അതുകൂടാതെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് NCLEX-Rന്റെ ക്വസ്റ്റ്യൻസ് ഏകദേശം 10,000-ത്തിനടുത്ത് വരുന്ന ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ ഈ തിയറി ക്ലാസ്സും ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസും പ്രാക്ടീസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസും ഇതെല്ലാം അവൈലബിൾ ആയിട്ടുള്ളത് Nursingflix Lectures ആപ്പിലാണ്. ഇത് എന്താ പറയണ്ടേ, ഇത് വെബ്സൈറ്റായിട്ടും അവൈലബിൾ ആണ്. പ്രത്യേകിച്ച് iOS use ചെയ്യുന്നവരിൽ അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ ക്ലാസ്സുകൾ കാണാൻ താല്പര്യപ്പെടുന്നവരിലൊക്കെ നമ്മുടെ വെബ്സൈറ്റ് വഴിയാണ് ക്ലാസ്സുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സമയക്കുറവുള്ളവരായിരിക്കും അല്ലെങ്കിൽ ടൈം ഫ്ലെക്സിബിളായിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരായിരിക്കും കൂടുതലും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഏത് സമയത്തും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മുടെ ആപ്പിലും വെബ്സൈറ്റിലും ഉള്ളത്. ഓക്കെ, അപ്പം ഇതിൻ്റെ ഡെമോ ക്ലാസ്സുകൾ ഇതേ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സിൻ്റെയും അതുപോലെ തന്നെ തിയറി ക്ലാസ്സിൻ്റെയും ക്വസ്റ്റ്യൻസിൻ്റെയൊക്കെ ഡെമോ ക്ലാസ്സസ് നമ്മുടെ ആപ്പിലും വെബ്സൈറ്റിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതിയാവും.